മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. പത്മജ വേണുഗോപാലിനെയും മറ്റു കോൺഗ്രസ് നേതാക്കളെയും സി പി എമ്മിൽ എത്തിക്കാൻ ശ്രമം നടന്നിരുന്നുവെന്ന് വിവാദ ദല്ലാൾ T G Nandakumar. E P ജയരാജന്റെ ആവശ്യപ്രകാരമായിരുന്നു ഇടപെടലെന്നാണ് വെളിപ്പെടുത്തൽ. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും പത്മജ ആവശ്യപ്പെട്ട സൂപ്പർ പദവികൾ ലഭിക്കാത്തതിനെ തുടർന്ന് ചർച്ച വഴിമുട്ടി. പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ വനിതാ നേതാവിനെയും സമീപിച്ചെന്നും ടി ജി നന്ദകുമാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പത്മജ വേണുഗോപാലിനെ എൽ ഡി എഫിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ഇ പി ജയരാജൻ വഴി മുൻപ് നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് ടി ജി നന്ദകുമാർ നടത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അത് ഏത് ഘട്ടത്തിലായിരുന്നു അത്തരത്തിലൊരു നീക്കത്തിലേക്ക് എൽ ഡി എഫ് നീങ്ങിയത്?
തൃക്കാക്കര ബൈ എലക്ഷൻ നടന്നപ്പോൾ അന്ന് പത്മജ കേരളത്തിൽ ഈ ബൈ എലക്ഷൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളെല്ലാം ഈ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ padmaja venugopal മാത്രം പ്രവർത്തന രംഗത്തുണ്ടായില്ല. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ padmaja venugopal വിദേശത്താണ്, ദുബായിലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിരാശ. അങ്ങനെ ഇ പി ജയരാജനുമായിട്ട് ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ബന്ധപ്പെടാൻ പറഞ്ഞു. padmaja venugopal ബന്ധപ്പെട്ടു, അദ്ദേഹവും സംസാരിച്ചു എൻ്റെ ഫോണിൽ നിന്ന്. അപ്പം നമ്മൾ എൽ ഡി എഫിൻ്റെ ഭാഗമാകണതിനെക്കുറിച്ച് സംസാരി അദ്ദേഹം പറഞ്ഞതനുസരിച്ച് സംസാരിച്ചു. ആ സമയത്താണ് അന്നത്തെ എൽ ഡി എഫ് കാൻഡിഡേറ്റിനെതിരായി അദ്ദേഹത്തിൻ്റെ വൈഫിനെതിരായിട്ടുള്ള ഒരു കമൻറ്റ് വരുന്നത്, മോശമായൊരു കമൻറ്റ്. അതിനെക്കുറിച്ച് പ്രതികരിക്കണം എന്ന് പറഞ്ഞു. Padmaja Venugopal L D F ആഗ്രഹിച്ച രീതി ഫേസ്ബുക്ക് കമല് പ്രതികരിച്ചു, പത്രങ്ങളിൽ പ്രതികരിച്ചു. അപ്പോൾ ഇലക്ഷന് കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ ഗ്യാപ്പ്. പക്ഷെ അതിനുശേഷം അവർ തിരിച്ച് വരവ് നീട്ടി ഇലക്ഷൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് വന്നത്.
ഏതെങ്കിലും തരത്തിൽ ഈ എന്താണ് നീരസം എന്നുള്ള കാര്യം അന്ന് പത്മജ വെളിപ്പെടുത്തിയിരുന്നു.
അത് ഈ കോൺഗ്രസ് പാർട്ടിയിലെ നീരസത്തിന് ചെറിയ ചെറിയ കാര്യങ്ങൾ മതിയല്ലോ. നീരസത്തിൻ്റെ ലെങ്ത് നമുക്കറിയില്ല, ഡെപ്തും അറിയില്ല.
എന്തായിരുന്നു എൽ ഡി എഫ് എന്നുള്ള ഓഫർ എന്തായിരുന്നു പത്മജ?
അന്ന് എൽ ഡി എഫ് കൊടുക്കാമെന്ന് പറഞ്ഞൊരു ഓഫർ എന്ന് പറയണത് അവർക്ക് അവരെ മാന്യമായി അക്കോമഡേറ്റ് ചെയ്യാൻ അന്ന് അവർക്കൊരു നല്ല പദവി എന്ന് പറയുന്നത് വനിതാ കമ്മീഷൻ. പക്ഷേ വനിതാ കമ്മീഷൻ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചതിന് അങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ നടക്കുമോ? പറഞ്ഞോളാൻ പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ച്. കൊടുക്കൽ ഞാനല്ല തീരുമാനിക്കണ, ഗവൺമെൻറ്റാണ്. പറയാനേ എനിക്ക് അവകാശമുള്ളൂ.
അപ്പം ഈ അതിൽ അത് താല്പര്യമില്ല എന്നുള്ളതായിരുന്നോ പത്മജയുടെ നിലപാട്?
ആ പദവിയേക്കാൾ സൂപ്പർ പദവികൾ, സൂപ്പർ പൊസിഷൻസ് ചിന്തിച്ച് ആ പൊസിഷൻ അക്കോമഡേറ്റ് ചെയ്ത് പോകാനൊരു വിഷമം എന്തോ വന്നു. അതാണ് ആ സംഭാഷണം മുറിഞ്ഞു പോകാൻ കാരണം.
എന്തായാലും സൂപ്പർ പദവികൾ കിട്ടിയില്ല, അല്ലെങ്കിൽ അത് ആവശ്യപ്പെട്ടത് ലഭ്യമായില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് അന്ന് സി പി എമ്മിലേക്കുള്ള ഒരു വാതിലടഞ്ഞത് എന്നുള്ളതാണ് ടി ജി നന്ദകുമാർ വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്നും രാഹുൽ സുദേവിനൊപ്പം അശ്വിൻ പാലാഴി, ട്വൻറ്റി ഫോർ.
അതേസമയം സി പി എമ്മിന് വേണ്ടി ടി ജി നന്ദകുമാർ ക്ഷണിച്ചു എന്ന് padmaja venugopal സ്ഥിരീകരിച്ചു. മൂന്ന് തവണ ഫോൺ വിളിച്ചെങ്കിലും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് ഒരിടത്തേക്കും പോകില്ലെന്നും padmaja venugopal ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഞാനത് അവര് അവരോട് പറഞ്ഞല്ലോ, നിങ്ങൾ തെളിവ് കൊണ്ടുവരാൻ.
ആ, അതിൽ തെളിവടക്കമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ
അത് പുറത്ത് കൊ- കൊണ്ടിട്ട് അപ്പൊ ഉത്തരം പറഞ്ഞാൽ മതിയല്ലോ. ഞാന് വെറുതെ പറയുന്നതിന് ഉത്തരം പറയണ്ടല്ലോ.
അങ്ങനെ
കാരണം ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് ഒന്നര കൊല്ലായി.
ഉം, ഉം.
ഏഹ് അതിനിടയ്ക്ക് ഒരു ദിവസം ഡോക്ടർ കോൺഫറൻസിന്റെ ഇടയ്ക്ക് ഹയാത്തിൽ വെച്ചിട്ട് ആളാണ് എന്തോ മുഖ്യ അതിഥിയായിട്ട് വന്നത്. അപ്പൊ എന്നെ കണ്ടപ്പം സ്നേഹമായിട്ട് വന്ന് എന്താ ചേച്ചി വിശേഷം എന്നൊക്കെ ചോദിച്ച ആള് പോവുകയും ചെയ്തു.
ഉം, ഉം.
അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, ടി ജി നന്ദകുമാർ പറയുന്നു ഇ പി ജയരാജന്റെ ആവശ്യപ്രകാരം പത്മജയുമായി സംസാരിച്ചുവെന്ന്. പത്മജ സ്ഥിരീകരിക്കുന്നു, ശരിയാണ്, സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചായിരിക്കാം ടി ജി നന്ദകുമാർ വിളിച്ചിരുന്നു, പക്ഷേ അനുകൂലമായി പ്രതികരിച്ചില്ല എന്നത്. അതിനിടയിൽ എന്ത് നടന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ ഏതായാലും ഇക്കാര്യത്തിൽ വിളിച്ചു എന്ന് നന്ദകുമാറും അങ്ങനെ ഒരു കോൾ എത്തി എന്ന് പത്മജ വേണുഗോപാലും പറയുന്നുണ്ടല്ലേ? നമ്മളുടെ അന്വേഷണത്തിൽ, നമ്മളോടുള്ള പ്രതികരണത്തിൽ ഈ രണ്ടുപേരും അത് സ്ഥിരീകരിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും വിജയകുമാർ, ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് അന്ന് ഈ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ സി പി എമ്മിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം പാർട്ടിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇ പി ജയരാജൻ തന്നോട് പറഞ്ഞത് എന്നാണ് ടി ജി നന്ദകുമാർ ആദ്യം തന്നെ വെളിപ്പെടുത്തുന്നത്. അതിന് പിന്നാലെയാണ് അന്ന് ഈ പ്രചരണത്തിന് തൃക്കാക്കരയിൽ പ്രചരണത്തിന് പത്മജ ഇറങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ടി ജി നന്ദകുമാർ വഴി അവരോട് അവരെ ബന്ധപ്പെടാൻ ഇ പി ജയരാജൻ നേരിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് പത്മജയെ ഈ ദല്ലാൾ നന്ദകുമാർ ബന്ധപ്പെടുന്നത്. അപ്പോൾ അവർക്ക് ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് പല വിഷമങ്ങളും ഉണ്ടായി എന്ന് തുറന്നു പറഞ്ഞതായി പറയുന്നുണ്ട്. പിന്നീടാണ് ഇ പി ജയരാജൻ മുന്നോട്ട് വെച്ച ഒരു ഓഫർ അത് പത്മജയ്ക്ക് മുന്നിൽ ടി ജി നന്ദകുമാർ വെക്കുന്നത്. അത് വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനമായിരുന്നു. എന്നാൽ അതിനോട് ഈ പത്മജയ്ക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. ഒരു സൂപ്പർ പദവി വേണമെന്നുള്ളതായിരുന്നു പത്മജയുടെ ആവശ്യം. അത് അംഗീകരിക്കാൻ പാർട്ടിയും തയ്യാറായില്ല. അങ്ങനെയാണ് ചർച്ച വഴിമുട്ടിപ്പോയതെന്ന് ടി ജി നന്ദകുമാർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പത്മജയുമായി സംസാരിച്ചു. പത്മജ പറയുന്നത് അങ്ങനെ ഒരു സൂപ്പർ പദവിയും ആവശ്യപ്പെട്ടിട്ടില്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒരു പാർട്ടിയിലേക്കും പോകാൻ തയ്യാറായിരുന്നുമില്ല എന്നുള്ള കാര്യം പത്മജ ട്വന്റി ഫോറിനോട് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഈ ബി ജെ പിയിലേക്കുള്ള പോക്ക് ഒരു തരത്തിലും ആരും ഇടപെട്ടിട്ടില്ല. ലോക്നാഥ് ബെഹ്റ തന്നെ കണ്ടു എന്നടക്കമുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. അത് അപ്പാടെ തള്ളുകയാണ് padmaja venugopal. ഒരു തരത്തിലും അങ്ങനെ ബെഹ്റ തന്നെ കണ്ടിട്ടില്ല, ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. ഒന്നര വർഷം മുമ്പാണ് ബെഹ്റയെ ഇതിനു മുമ്പ് നേരിൽ കാണുന്നത്. അതിനുശേഷം കണ്ടിട്ടേ ഇല്ല, ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. ബി ജെ പിയിലേക്കുള്ള മാറ്റത്തിന് വേണ്ടി തന്നെ ആദ്യം സമീപിച്ചത് ബി ജെ പി നേതാക്കൾ തന്നെയാണ്. അതിന് പിന്നാലെ മറ്റൊരു ഇടപെടലും നടന്നിട്ടില്ല എന്ന് അവർ പറയുന്നു. എന്തായാലും അക്കാര്യത്തിൽ പത്മജ പറയുന്നുണ്ട്. പക്ഷേ ടി ജി നന്ദകുമാർ വിളിച്ചിരുന്നു എന്ന് പറയുന്നുമുണ്ട്. തൃക്കാക്കര സമയത്ത് അന്ന് ഇത്തരത്തിൽ ഈ ഇയാളുടെ കോളുകളോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു തരത്തിലും പാർട്ടിയിൽ നിന്നിപ്പോൾ ഇറങ്ങേണ്ട സാഹചര്യമില്ല എന്ന് നന്ദകുമാറിനെ വ്യക്തമായി അറിയിക്കുകയും ചെയ്തുവെന്നും പറയുന്നുണ്ട്. എന്തായാലും നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ പത്മജ അപ്പാടെ തള്ളുന്നുമുണ്ട്. അതേസമയം നന്ദകുമാർ ഇക്കാര്യങ്ങൾ പത്മജയുമായി സംസാരിച്ചിരുന്നുവെന്നും സി പി എമ്മിലേക്ക് വരാൻ അവർ അന്ന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. എന്താണ് ഇതിൽ ഇതിനിടയ്ക്ക് നടന്നതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും സൂപ്പർ പദവികൾ ലഭിക്കാത്തത് കൊണ്ടാണോ അന്ന് ചർച്ച വഴിമുട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതില്ല എന്ന് പത്മജ പറയുന്നുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ സി പി എമ്മിൽ എത്തിക്കാനും അന്ന് ഇ പി ജയരാജൻ തന്നോട് ആവശ്യപ്പെട്ടിരുന്നെന്നും നന്ദകുമാർ ട്വന്റി ഫോറിനോട് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ, ക്ഷമിക്കണം, കോൺഗ്രസിന്റെ K P C C general സെക്രട്ടറിയാണ്, കൊച്ചിയിലൊരു വനിതാ നേതാവാണ്. എന്തായാലും അക്കാര്യങ്ങൾ കൂടി വരും മണിക്കൂറുകളിൽ വ്യക്തത വരേണ്ടതുണ്ട്. വിജയകുമാർ.
അശ്വിൻ, ഇ പി ജയരാജനും ടി ജി നന്ദകുമാറും തമ്മിലുള്ള സൗഹൃദം നേരത്തെ പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ വലിയ ചർച്ചയായതാണ്. ചില പ്രധാനപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാതെ ടി ജി നന്ദകുമാറിന്റെ കൊച്ചിയിലെ വീട്ടിലും അദ്ദേഹത്തിന് അദ്ദേഹം ചുമതല വഹിക്കുന്ന ക്ഷേത്രത്തിന്റെ ഒരു പരിപാടിയിലും ഇ പി ജയരാജൻ പങ്കെടുത്തത് അന്ന് വലിയ ചർച്ചയാവുകയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പോലും അത് പ്രതി അതിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തതാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള സമയത്തും ആ ചർച്ചകളൊക്കെ അപ്പോഴും ഉയർന്നു വന്നതാണ്. അപ്പോൾ ചില സാഹചര്യങ്ങൾ ഈ ഈ നന്ദകുമാർ പറയുന്നതിൽ ആ നിലയ്ക്ക് ചില എന്താണ് ചില അത് ശരിവെക്കുന്ന മറ്റു ചില മുൻകാല അനുഭവങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, ചില ചർച്ചകൾ ഇവിടെ കിടക്കുന്നുണ്ട് ബാക്കിയായി അല്ലേ?
തീർച്ചയായും. ഈ കഴിഞ്ഞ വർഷമാണ് സി പി എമ്മിന്റെ ജാഥ നടക്കുമ്പോൾ അത് കണ്ണൂരിലെത്തിയപ്പോൾ ഇ പി ജയരാജൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതെ കൊച്ചിയിലെത്തി നന്ദകുമാറിന്റെ വീട്ടിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും പിന്നീട് കൊച്ചിയിൽ തന്നെയുള്ള വെന്നലയിലുള്ള അദ്ദേഹത്തിന്റെ തൈക്കാട്ടുശ്ശേരി ദേവസ്വത്തിന് കീഴിലുള്ള നന്ദകുമാറിന്റെ അമ്പലത്തിൽ എത്തുകയും ഒക്കെ ചെയ്തത് അന്ന് വലിയ വിവാദമായിരുന്നു. അതടക്കം ഇ പി ജയരാജനുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ വിവാദ ദല്ലാൾ നന്ദകുമാർ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് പൂർവ്വകാല ചരിത്രമൊക്കെ എടുത്തു നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ അത് വെറുമൊരു ആരോപണമായി നമുക്ക് തള്ളിക്കളയാനാവില്ല. അതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളും മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും പത്മജ അടക്കം അംഗീകരിക്കുന്നുമുണ്ട് ഇങ്ങനെ ഒരു കോൾ വന്നു എന്നുള്ളതും. എന്തായാലും ഈ കൊച്ചിയിലെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയ വനിത എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ എന്ന് പറയപ്പെടുന്ന ഒരു ഒരു വനിതാ നേതാവ് മാത്രമേ ഉള്ളൂ. അവരെയും നമ്മൾ മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് ദല്ലാൾ നന്ദകുമാർ തന്നെയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇ പി ജയരാജൻ പല തവണയായി ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഈ കോൺഗ്രസ് നേതാക്കളെയൊക്കെ സമീപിച്ചിരുന്നു എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. അത്തരത്തിൽ അന്ന് ആവശ്യപ്പെട്ട പദവികളും അല്ലെങ്കിൽ ആ ചർച്ചകളൊക്കെ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക്, അതായത് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ അവിടേക്ക് പോകാതിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നേരത്തെ ഈ കോൺഗ്രസിൽ നിന്നടക്കം പാർട്ടി വിട്ട് സി പി എമ്മിൽ എത്തിയ ആളുകൾക്ക് അർഹമായ പരിഗണന കൊടുക്കുകയും സ്ഥാനമാനങ്ങളൊക്കെ നൽകുകയും ചെയ്തതൊക്കെ ഉദാഹരണമായി പറയണമെന്ന് ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടിരുന്നതായി നന്ദകുമാർ പറയുന്നുമുണ്ട്. എന്തായാലും വലിയ ഒരു വിവാദത്തിലേക്ക് വീണ്ടും ഈ പാർട്ടി മാറ്റവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമൊക്കെ നീങ്ങുകയാണ്.
അശ്വിനി, padmaja venugopal ആവശ്യപ്പെട്ട സൂപ്പർ പദവി ഏതാണ് എന്ന് ടി ജി നന്ദകുമാറിന് അറിയാമെന്ന് തോന്നുന്നു.
വിജയകുമാർ.
പക്ഷേ അദ്ദേഹം അത് നമ്മളോട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അത്തരമൊരു സൂപ്പർ പദവി എന്തായാലും ഈ വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്നതിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട്.
അത് പാർട്ടി അല്ലെങ്കിൽ ഇ പി ജയരാജൻ അത് നന്ദകുമാറിനോട് പറഞ്ഞു എന്നാണല്ലോ നന്ദകുമാർ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മജ തിരിച്ചാവശ്യപ്പെട്ട സൂപ്പർ പദവി ഏതാണെന്നും നന്ദകുമാറിന് അറിയാം. അത് അദ്ദേഹം പറഞ്ഞില്ലെന്നേ ഉള്ളൂ അല്ലേ?
അത് അദ്ദേഹം ഒരു വ്യക്തമായി അല്ലാതെ നമ്മളുടെ ബൈറ്റിൽ അത് പറയുന്നുണ്ട്. അതായത് സൂപ്പർ പദവി ഏതാണ് എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് തെരഞ്ഞെടുക്കപ്പെടാതെ ഇത്രയും കാലം ഒരു ജനാധിപത്യ രീതിയിൽ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടാൻ പത്മ പത്മജയ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് സി പി എമ്മിലേക്ക് എത്തുമ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചെത്താൻ കഴിയാത്ത മറ്റൊരു സ്ഥാനം, അത് പിൻവാതിൽ കൂടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊക്കെ ഒരു സ്ഥാന സ്ഥാനങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന വിഭാഗങ്ങളിലേക്ക് ഏതെങ്കിലും അത്തരത്തിലൊരു ഉയർന്ന പദവി, അതാണ് പത്മജ ആവശ്യപ്പെട്ടത് എന്ന് നന്ദകുമാർ പറയുന്നുണ്ട്. പക്ഷേ ഏതാണ് ആ സൂപ്പർ പദവി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ മറുപടി അദ്ദേഹം തരുന്നില്ല.
ചിലപ്പോൾ രാജ്യസഭാ സീറ്റായിരിക്കാം അല്ലേ?
ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു രാജ്യസഭാ സീറ്റ് അടക്കം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. സൂപ്പർ പദവി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിലേക്കാണ് വിരലുകൾ ചൂണ്ടപ്പെടുന്നത്. പക്ഷേ അതിലൊരു വ്യക്തമായ മറുപടി ടി ജി നന്ദകുമാർ പറയുന്നില്ല. അതിൽ പത്മജയുടെ പ്രതികരണവും നമ്മളോട് തന്നെ നടത്തിയിട്ടുമുണ്ട്. അത്തരത്തിലൊരു സൂപ്പർ പദവി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവരുടെ വ്യക്തമായി അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സൂപ്പർ പദവി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദവി ആവശ്യപ്പെട്ട് ഒരു പാർട്ടിയിലേക്കും പോകുന്ന ആളല്ല താൻ, അങ്ങനെ ഒരു ചരിത്രം തനിക്കില്ല എന്നുള്ളതാണ് അവർ നമ്മളുടെ ടെലിബേറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. പത്മജ ഇപ്പോൾ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി മുംബൈയിലാണ്.
യെസ്,
വരും ദിവസങ്ങളിൽ കേരളത്തിലേക്ക് തിരിച്ചെത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തമായൊരു പ്രതികരണം ഒരുപക്ഷേ പത്മജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം. വിജയകുമാർ.
ശരി അശ്വിൻ. എന്തായാലും ടി ജി നന്ദകുമാർ വഴി സി പി എമ്മിലേക്ക് കൊണ്ടുപോകാൻ പാർട്ടി ശ്രമിച്ചുവെന്ന് നന്ദകുമാർ പറയുന്ന ഒരു വനിതാ നേതാവ് കൂടി കൊച്ചിയിലുണ്ട്. ആ നേതാവിന്റെ പ്രതികരണം നമുക്ക് ഊഹിക്കാൻ കഴിയും ആരാണെന്ന്. എന്തായാലും അവരുടെ പ്രതികരണം കൂടി വരട്ടെ. അല്പസമയത്തിനകം അതിന്റെ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ പുറത്തു വന്നേക്കാം. എന്തായാലും ലോക്നാഥ് ബെഹ്റ വഴി ബി ജെ പിയിലേക്ക് പോയി എന്ന് കോൺഗ്രസ് പത്മജയെ പറ്റി ആരോപണം ഉന്നയിക്കുമ്പോൾ ഇടതുമുന്നണിയിലേക്ക് സി പി എമ്മിലേക്ക് പോകാൻ ദല്ലാൾ നന്ദകുമാർ ഇടപെട്ടു എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. ഇപ്പോൾ അത്തരമൊരു ഇടപെടൽ ഉണ്ടായി, പക്ഷേ അതിനോട് കാര്യമായി പ്രതികരിച്ചില്ല എന്ന് പത്മജ വേണുഗോപാലും ട്വന്റി ഫോറിനോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ ചർച്ചകൾ, കൂടുതൽ വിവരങ്ങൾ അതിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. അശ്വിൻ പാലാഴിയാണ് വിശദാംശങ്ങൾ നൽകിയത്.